നടക്കുന്ന വീട്ടിലാണ്, നല്ല വീടാണെങ്കിൽ ഇതേപോലെ ഒന്നും കൊടുക്കാണ്ടിരുന്നാൽ കൊടുത്താലും അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക.
ഉം.
അല്ലെങ്കിൽ ഈ ശംഖു ഊതുന്ന കാണുമ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടി ഓടി വന്നത് നോക്കും.
ഓടി വന്ന് ചെയ്യും.
ഇപ്പൊ ചെയ്യാത്തത് എന്തുകൊണ്ടാ വെച്ചാല് they are engaged otherwise. മനസ്സിലായോ? അത് ചെയ്യുന്നതുകൊണ്ടല്ല കുറ്റം, പക്ഷെ വേറെ ആക്ടിവിറ്റികളിലുള്ള ശ്രദ്ധയൊക്കെ പോകുന്നതാണ്.
ഉം.
ഓ, ഇതിൽ മാത്രം ഫോക്കസ്ഡ് ആവുക.
അപ്പൊ മിക്കവാറും ഐസൊലേറ്റഡ് ആണല്ലോ കുട്ടികൾ. അത്തരം ഐസൊലേറ്റഡ് കുട്ടികളെ അവിടെ നിന്നും പുറത്തേക്ക് ചാടിക്കണമെങ്കിൽ അവരെ മിക്സ്, ഇപ്പൊ അവൾ എന്തുകൊണ്ടാണ് നമ്മളുമായിട്ട് മിക്സ് ചെയ്യാത്തത് വെച്ചാൽ ആ ഗ്രൂപ്പിലൊരു കുട്ടി ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം.
ഇപ്പോഴല്ല, ഒരു ദിവസമല്ല, പത്ത് ദിവസം കൂടി ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആവും.
ഉം, ഉം.
ഉം. ആ, അവിടെ വീട്ടിന് അടുത്ത് ആരുമില്ല, അവൾക്ക് ആരുമില്ല.
അതെ, അതുകൊണ്ടാണ്. അത് ഓരോ കുട്ടികളെ കണ്ടാലും നമ്മൾ പറയും, പക്ഷെ ആളില്ല.
അവൾക്ക് ഇഷ്ടമാണ് കളിക്കാനും ഒക്കെ. ആ- ആരുമില്ല.
അതുകൊണ്ട് അത് ശീലായി, ഇപ്പൊ ഇത് ശീലായി എന്ന് മാത്രം. അപ്പം സാധാരണ നമ്മുടെ സ്കൂളിൽ പറ്റുന്നതും അവരൊരു ക്ലാ മുറിയിലിടും. ഞാൻ സാധാരണ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളുടെ ക്ലാസ് മുറിയിലുള്ളത് എന്ന്? ക്ലാസ് മുറിയിലുള്ളത് ബെഞ്ച്, ഡെസ്ക്, ടീച്ചർ.
ഉം.
നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു ക്ലാസ് മുറിയിൽ ഉണ്ടാവേണ്ടത്? നിങ്ങളുടെ ആഗ്രഹം അല്ലേ?
അപ്പൊ
നിങ്ങൾക്ക് എന്താണ് ആഗ്രഹമുള്ളൊരു സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്ലാസ് മുറിയിലുള്ള ഒരു സാധനവും അവർക്ക് ഇഷ്ടമുള്ളതാവില്ല, ഇൻക്ലൂഡിങ് ടീച്ചർ അടക്കം,
ഒരു മടി. അപ്പൊ ഇപ്പൊ മടിയാണ്.
അല്ലേ? അപ്പൊ നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ്റി ദിവസം പറഞ്ഞേക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്താണ്. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തന്നെ അവർക്കെതിരായിട്ടുള്ള ഒരു സ്ഥാനമായിട്ട് മാറും.
ഇഷ്ടമില്ലാത്ത സമയം. ഉം.
അതിന് പകരം അതേ സംഭവം നമുക്ക് നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാം. മനസ്സിലായോ? അപ്പൊ ഈ പല മരങ്ങളുടെയും ഇന്നലെ ചോദിച്ച സമയത്ത് ഇന്ന മരാന്ന് എനിക്ക് പറയാൻ പറ്റുമല്ലോ.
ഉം.
അത് ആ ആഗ്രഹം ഉണ്ടായിട്ടും ചോദിച്ചിട്ടും ഒക്കെയാണ്. നിങ്ങളുടെ പറമ്പിൽ തന്നെ ഇരിക്കുന്ന പല മരങ്ങളും നിങ്ങൾക്ക് അറിയണ്ടാവില്ല, നിങ്ങളുടെ മക്കൾക്കും അറിയണ്ടാവില്ല.
എന്താന്നറിയില്ല. ഇല്ല ഇല്ല.
പക്ഷെ നിങ്ങളുടെ അമ്മൂമ്മമാർക്ക് അറിയണ്ടാവും ചിലപ്പോൾ. അത് ചോദിച്ച് മനസ്സിലായിക്കൂടെ? അപ്പൊ എന്നെക്കാളും അറിയാം കണ്ണാട്ടന്, എൻ്റെ സിസ്റ്ററുടെ ബ്രദർ. ഇവിടെ ക്യാമ്പ് നടക്കുമ്പോൾ ഒരു ഹാഫ് ഡേ കണ്ണാട്ടൻ്റെ കൂടെ പോയിട്ട് എല്ലാ മരങ്ങളുടെയും പേര്, ഇന്നതിനാവശ്യമൊന്നുമില്ല, ഇന്ന് ഗൂഗിളിൽ നോക്കിയാൽ കാണാം.
നോക്കിയാ
പക്ഷെ നോക്കിയാൽ കാണുന്നതും നമ്മൾ നോക്കി കണ്ട് പഠിച്ചാലല്ലേ നമ്മളതാവുള്ളൂ.
ആ കണ്ടു പഠിക്കുന്നതും വ്യത്യാസം. ഉം.
അത് പഠിക്കുക എന്നുള്ളതാണ്. എൻ്റെ എന്നെക്കുറിച്ചറിയാം, എൻ്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചറിയാം. ചുറ്റുമുള്ള ലോകം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഈ വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഉടനെ എനിക്ക് പറയാൻ പറ്റണം, ഫോർഡാന്ന് പറയാൻ പറ്റണം. മറ്റേ വണ്ടി ചോദിച്ചാൽ ഇന്നതാണെന്ന് പറയാൻ പറ്റണം. അത് ആ ഒരു താല്പര്യം എല്ലാ കുട്ടികളിലും ഉണ്ടാവും. അപ്പം നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ കയറിയിരിക്കടാ എന്നല്ല പറയേണ്ടത്, ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുക.
ഉം. ഏതാ വണ്ടി? ഉം. അതെ, ഓക്കെ. ആ.
അത് നമുക്ക് താല്പര്യം ഉണ്ടായാലേ മക്കൾക്കുണ്ടാവുള്ളൂ.
ഉം.
അറിയാനുള്ള ഒരു ആഗ്രഹം നമുക്കും ഉണ്ടാവണം. അതിങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചോദിച്ചു ചോദിച്ചു പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി അങ്ങനെ പോകുമ്പോൾ ആ കുട്ടികൾക്കുണ്ടാവുന്ന അറിവാണ് ഏഴാം ക്ലാസ് വരെ ഉണ്ടാവേണ്ടത്.
ഉം.
അങ്ങനെ ഉണ്ടായാലേ ബാക്കി പഠിക്കാനുള്ളൊരു താല്പര്യവും ഒക്കെ ഉണ്ടാവും.
ഉം.
അത് ഒരു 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 ബാച്ചിന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അടുത്ത ബാച്ചിന് ആ ചെറിയ കുട്ടികൾക്ക് അതിന് മൂത്താൾ പറഞ്ഞു കൊടുക്കും.
തനി ഓട്ടോമാറ്റിക്കായിട്ട്. ഉം.
പക്ഷെ അത് സ്കൂളിൽ പോസിബിൾ അല്ല, ടീച്ചർ തന്നെ പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം.
കാരണം അവരെ സെപ്പറേറ്റ് ക്ലാസ്സിലായിരുത്തണേ.
ഉം.
എൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് വയസ്സുള്ള കുട്ടിയും മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളും സീരിയസ് പഠനം ഇല്ലാത്തൊരു കാലം, കളിച്ചും വളർന്നും പഠിച്ചും പലതും അവരുടെ കൂടെ തന്നെ മിങ്കിൾ ചെയ്ത് പഠിക്കുക.
ഉം.
മനസ്സിലായോ? അത് പല സംഭവങ്ങളും നമുക്ക് പഠിക്കാം. നമ്മളൊരു ചിത്രം വരയ്ക്കാൻ വലിയ കഴിവൊന്നും വേണ്ട. ഞാനൊക്കെ ഇവിടെ കുട്ടികളെ ആർട്ട് DrTPS ഇവിടെ പഠിപ്പിക്കുന്നതാണ്.
ഉം.
ചെമ്പരത്തിയുടെ നാല് ഇല എടുക്കും, എന്നിട്ടൊരു പേപ്പർ എടുക്കും, അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു വെക്കും.
ഉം. ഉം.
അപ്പം ഞാൻ വരക്കേണ്ട കാര്യമില്ലല്ലോ, ഓൾറെഡി പച്ച ഇല അവിടെ.
ഉം. ഉം.
അണ്ടർസ്റ്റുഡ്? പിന്നെ പൂ പറിച്ച് നിന്നാൽ നിൽക്കില്ല, എന്നാലും എല്ലാ രണ്ടു ദിവസമെങ്കിലും നിൽക്കുമല്ലോ.
ഉം.
അതിൻ്റെ സ്റ്റെം മാത്രം വരയ്ക്കും. സ്റ്റെമ്മും വരയ്ക്കണമെന്നില്ല, എനിക്ക് കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതി. ഹാഫ് കട്ട് ചെയ്യും, എന്നിട്ട് ഹാഫ് കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ ത്രീ ഡി ആയി.
ത്രീ ഡി. ഉം.
മനസ്സിലാണ്? എന്നിട്ട് അതിൻ്റെ മുകളിൽ പൂ വേണമെങ്കിൽ കുറച്ച് പഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനകത്തൊരു ചോന്ന മഷിയിലോ എന്തിനെങ്കിലും മുക്കിയിട്ട് അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ത്രീ ഡി പിക്ചറായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അത് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ക്രാഫ്റ്റ് മാത്രമല്ല പഠിക്കുന്നത്, കൈ കൊണ്ട് വർക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാവും.
ഉം.
ഫ്ലെക്സിബിൾ ആവും കൈ. വരയ്ക്കുക എന്നുള്ള സമയത്തും കൈ ഫ്ലെക്സിബിൾ ആവുക. അങ്ങനെ പല സംഭവങ്ങൾ. എനിക്കൊക്കെ ഭാഗ്യം ഇന്ന് കണ്ട കരുണാരേട്ടനില്ലേ, കരുണാരേട്ടൻ്റെ താഴെയുള്ളൊരു ബ്രദർ ഡഫ് ആൻഡ് ഡമ്മായി.
ഉം.
അപ്പൊ അദ്ദേഹം കുറേ ആർട്ട് ചെയ്തു.
അവര് നന്നായി ചെയ്തു. ഉം.
ആർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ കമ്പികളില്ലേ, പഴയ നൂൽക്കമ്പി കെട്ടുന്നത്, ആ കമ്പികളൊക്കെ ഇങ്ങനെ വെറുതെ വളച്ചു വെച്ചിട്ട് അത് ഒരു പേസ്റ്റ് ചെയ്തിട്ട് നോക്കുന്ന സമയത്തേക്കും മഹാത്മാഗാന്ധിയുടെ പടമായിട്ട് മാറും. എന്ത് എളുപ്പം നോക്കി, ഒരു റാ വരയ്ക്കുക, ഒരു കണ്ണട ഉണ്ടാക്കുക, ഇതൊക്കെ കമ്പിയുടെ പീസാണ്. മനസ്സിലാവുണ്ടോ? എന്നിട്ട് അത് ഒട്ടിച്ചിട്ട് അതിന്റെ മുകളിൽ ബ്ലാക്ക് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഡെം സംഭവം പ്രൊജക്റ്റഡ് മഹാത്മാഗാന്ധിയുടെ. ഇങ്ങനെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. അന്നൊരു ദിവസം ഇവിടെ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അലയിലെ ഒരു കുട്ടി, റാണി എന്ന് പറയുന്നവരുടെ മകളാണ്.
ഉം.
അപ്പോൾ അവളുടെ അമ്മ ഇവിടെ ഇല്ല, മകള് മാത്രമേ ഉള്ളൂ, കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവള് പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ അമ്മയില്ല അടുത്ത്. ഭയങ്കര സങ്കടത്തിലായിരിക്കും രാവിലെ, ആദ്യമായിട്ടാണ് ബർത്ത്ഡേ അമ്മയില്ലാതിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തേങ്ങ വീണത്. അന്ന് രണ്ട് തെങ്ങുണ്ടായിരുന്നു ഇവിടെ ഇവിടെ, ഒരു തേങ്ങ വീണു. അതുകൊണ്ട് ആ തേങ്ങ എനിക്ക് ഇളനീരാണ് ഇന്ന് എനിക്ക് എൻ്റെ ബർത്ത്ഡേ സമ്മാനം. ഞാനിവിടെ കേക്കൊക്കെ ആണെങ്കിൽ പറഞ്ഞ് ഓർഡർ ചെയ്യണം, ഞാൻ തന്നെ പോണ്ടേ. കഴിഞ്ഞ് വേഗം ഇളനീര് കൊടുത്തു. ആ തേങ്ങ തന്നെ അതിൻ്റെ ചിരട്ട പുറത്തെടുത്തു. ചിരട്ട പുറത്തെടുത്തിട്ട് അത് കട്ട് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതിനകത്ത് ഞാൻ പടം വരച്ചു കൊടുത്തു. ആ ചിരട്ടയുടെ ഉള്ളിൽ പടം വരച്ചു കൊടുത്തു. എനിക്കൊന്നും ജീവിതത്തിൽ അവൾക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് ആരും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അത് അത് ഇൻവോൾവഡ് ആണ്, നമ്മളെല്ലാവരും കൂടി ഇൻവോൾവഡ് ആയിട്ടുള്ള ഒരു Activity ആയിട്ട് മാറും.
ഉം.
അപ്പൊ നമ്മൾ ചുറ്റും കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാക്കിയെടുക്കണം കുട്ടികൾ. അതിൽ അവർ ഇൻവോൾവ്ഡ് ആവണം. അങ്ങനെ കളിക്കണമെങ്കിൽ വ്യത്യസ്തമായ ഗ്രൂപ്പുകൾ ഉണ്ടാവണം. അപ്പൊ അതിൽ ചിരട്ട പൊതിക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്കേ പറ്റുണ്ടാവും, പക്ഷെ അതിന് കളർ കൊടുക്കണമെങ്കിൽ ചെറിയ കുട്ടിക്ക് പറ്റും. അത് സ്കെച്ച് വരക്കണമെങ്കിൽ കുറച്ച് വലിയ കുട്ടിക്ക് പറ്റും. ഇപ്പൊ ഇതൊക്കെ പ്രിന്റഡാണ് വരുന്നത്.
ഉം.
കാരണം അത് വരച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാളില്ല. ഒരാൾ വരച്ചു കൊടുത്തിട്ട് മറ്റേ ആൾ പെയിന്റ് അടിക്കാൻ നിൽക്കും, രണ്ടാളും കൂടി കമ്പൈൻഡ് ആയി.
ഉം.
അപ്പൊ മൂന്നാം ക്ലാസ്സിലെ കുട്ടി വരച്ചു കൊടുക്കുന്നു, എൽ കെ ജിയിലെ കുട്ടി പെയിന്റ് ചെയ്യുന്നു.
പെയിന്റ് ചെയ്യുന്നു.
അവർ തമ്മിൽ നല്ല റിലേഷൻ ഉണ്ടാവും. അങ്ങനെ ഓരോ സംഭവം. ഇപ്പൊ നമ്മൾ എ ബി സി ഡി പഠിപ്പിക്കുന്നു. എ ബി സി ഡി പഠിപ്പിക്കാൻ നമ്മൾ എഴുതി പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ന്യൂസ് പേപ്പർ എടുക്കുക, എല്ലാവരും കൂടി ഇരുന്നിട്ട് പറയാം, എല്ലാവരും എ കട്ട് ചെയ്യുക.
ഉം.
എത്ര തരത്തിലുള്ള എ അവർ കണ്ടുപിടിക്കും, വ്യത്യസ്ത ഫോണ്ടുകൾ, വ്യത്യസ്ത തരത്തിൽ എഴുതിയിട്ടുള്ളത്.
ഉം. ഉം.
ഒരു ഡബ്ബയിൽ കംപ്ലീറ്റ് എ ഇടാം. ആ ഡബ്ബയുടെ മുകളിൽ എ എന്ന് എഴുതി വെക്കുക, അത് ഫുൾ അതിനകത്ത് കൊണ്ടിടാം. ബി ഫുൾ അതിനകത്ത് കൊണ്ടിടാം. പത്ത് ലെറ്റർ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അവർ എ എഴുതാൻ പഠിക്കും. എഴുതി പഠിക്കുന്നതിനേക്കാളും എൻജോയബിൾ ആണ്. മനസ്സിലായോ? ഇനി വല്ല തെറ്റും പറ്റുന്നുണ്ടെന്നായിരിക്കും ഈ മുതിർന്ന കുട്ടികൾ പറയും, ഏ അത് അവിടെയല്ല, അവിടെ അപ്പുറത്താണ്, അതാണ് അത് ബി ആണ്. പറയോ ഇല്ലയോ? പഠിച്ചില്ലേ? അങ്ങനെ ആക്ടിവിറ്റികളിലൂടെ പലതും പഠിപ്പിക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും ക്ലേയും വാക്സും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മോഡൽ ചെയ്യുക. ചപ്പാത്തി മാവ് ഉപയോഗിക്കുക, എന്നിട്ടൊരു ഒരു ഫ്രൈയിങ് പാൻ ക്ലാസ്സിൽ വെക്കുക, അവരെ കൊണ്ട് ഫ്രൈ ചെയ്യിപ്പിക്കുക. ഇത് രസകരമായിരിക്കും എന്ന് ആലോചിച്ചു ക്ലാസ്സിൽ. പല സംഭവങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ പപ്പടം, ഞാനൊക്കെ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ഞാനാണ് ഉണ്ടാക്കണ്ടെങ്കിൽ ആ ഇഡ്ഡലി മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാരറ്റ് മുറിച്ചിട്ട് ചുണ്ടാക്കിയിട്ട് മാറ്റും. എൻ്റെ മുകളിൽ രണ്ട് മുന്തിരി ഇട്ട് കൊടുക്കും, അത് കണ്ണാവും. ഇപ്പൊ ഇഡ്ഡലി തുറന്നു നോക്കുമ്പോഴത്തേക്കും ഒരു കുട്ടിയുടെ പിക്ചർ ഉണ്ടാവും. കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുമല്ലോ. ഒരു ചെലവുമില്ലാത്ത സംഭവമല്ലേ ഇത്. ചെയ്യില്ല, പലരും ചെയ്യില്ല. ആ ഒരു ബോധം, ഒരു ആർട്ട് നമ്മൾ ഉണ്ടായാൽ കുട്ടികളിലും ആർട്ട് വരും. അതിങ്ങനെ വരണം. അത് അമ്മ അമ്മയുടെ പണിയെടുക്കണു, കുട്ടി കുട്ടിയുടെ പണിയെടുക്കണു, ഒരു ബന്ധവുമില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അമ്മക്ക് വയസ്സാവുന്ന സമയത്ത് കുട്ടി അവിടെ ഇരുന്നോ മിണ്ടാണ്ട് ഞാൻ എൻ്റെ പണി നോക്കാൻ നോക്കാനും പറയാനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് അതുണ്ടാവണം. അങ്ങനെ ചെറുപ്പത്തിലെ കുറച്ച് സമയം ചെലവഴിക്കുമ്പോഴാണ് പ്രായമാകുമ്പോൾ കാണുമ്പോൾ കണ്ടില്ലേ ഓരോ ഇളയമ്മമാര് എത്ര പേരുണ്ടാവും അങ്ങനെ ഒരു ബന്ധം കൽപ്പിക്കുന്ന ഇല്ലാത്തതെന്താ വെച്ചാൽ അവർക്ക് നമ്മൾ അവരോട് കാണിക്കുന്ന ബന്ധമാണ് അവരുടെ മക്കൾ നമ്മളോട് കാണിക്കുക. അതൊരു ഒരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ്, അത് ഉണ്ടാക്കിയെടുക്കണം. ഓരോ സ്ഥലത്തും നമ്മൾ ഇടപെടുന്ന സമയത്ത് എത്രത്തോളം കൂടെ ചെലവഴിക്കുന്നോ അത്രത്തോളമാണ് ബന്ധം.
എത്രത്തോളം കുട്ടികൾ നമ്മളുമായിട്ട് അകന്നിരുന്നിട്ട് അവരുടെ ലോകത്ത് ജീവിക്കുന്നു, അവരവരുടെ ലോകത്ത് തന്നെയാവും. പിന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കറക്റ്റ് ഇതൊക്കെ മടുക്കും, കുറച്ച് കഴിയുമ്പോൾ മടുക്കും. പക്ഷെ ഈ ബന്ധം ഉണ്ടാവില്ല, വേറെ പല ബന്ധങ്ങളും തുടങ്ങും. അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. നല്ലപോലെ സമയം ചെലവഴിക്കണം, കൂടെ നല്ലപോലെ സമയം ചെലവഴിക്കണം. നമ്മുടെയൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ തെങ്ങ് കയറാനൊക്കെ പഠിപ്പിക്കും. ആദ്യമായിട്ടൊക്കെ മരം കയറുക നിർബന്ധമായിട്ടും കയറണം പറയും. താഴെ വീണാന്നും കുഴപ്പമൊന്നുമില്ല, നോക്കിക്കോളാം. ചെയ്യണം, നല്ലപോലെ എല്ലാ പണിയും ചെയ്യണം. ആ ഇൻവോൾവ്മെന്റ് ആണ് വേണ്ടത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും കുറെ ചോദ്യങ്ങൾ ചോദിക്കാനും. ഒരാൾ ചോദ്യം ചോദിക്കുന്ന ഒരു പത്താൾ ചോദ്യം ചോദിക്കുന്ന കാണുമ്പോഴാണ് അടുത്ത ആൾക്കും ചോദ്യം വരിക. ഇപ്പൊ ഇന്നലെ ആ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് കാവ്യശ്രീയാണ് ചോദ്യം ചോദിച്ചത്. ആ ചോദിക്കുമ്പോഴാണ് മറ്റൊരാൾക്ക് ചോദിക്കാനുള്ള ഒരു ഹിന്റ് കിട്ടുക. താല്പര്യം വേണം, ആ താല്പര്യം ഉണ്ടാവണം. അതാണ് ലോകം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ലോകവും നമ്മുടെ താല്പര്യവും നമ്മുടെ ഇൻട്രസ്റ്റും. അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. എത്രയോ സംഭവങ്ങൾ ചെയ്യാം. ഇപ്പം ഓല ഓല മടയാൻ പറ്റില്ല എന്ന് ഇരിക്കുക. ഓല മടയേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഓല മടയാൻ വെച്ച് വലിയ ഓല മടയാൻ വലിയ ബുദ്ധിമുട്ടാണ്. വാഴയില്ലേ, വാഴ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അതിനെ കൊണ്ട് മടയും. വാഴയുടെ ഇലയില്ലേ, അതിൽ കുറെ നാരുകളില്ലേ, അത് നല്ലോണം കീറിക്കഴിഞ്ഞാല് ഓല തന്നെയല്ലേ, അത് വെച്ചിട്ട് മടയാം. മനസ്സിലാവണ്ട പറയണത്? എനിക്ക് ചെറിയ മാറ്റ് ഉണ്ടാക്കുന്നതിന് പകരം അത് നാല് ഭാഗവും അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കൊട്ട ഉണ്ടാക്കാം. ഓലയെക്കാളും ഫ്ലെക്സിബിൾ ആണ്. പക്ഷെ അധികകാലം നിൽക്കില്ല എന്ന് മാത്രം. ഒരു ദിവസത്തെ കാണിച്ചു കൊടുക്കാനൊക്കെ അത് മതി. എക്സ്പെൻസീവ് ആണ്. ഓല എന്ന് വെച്ചാൽ ഞാൻ മുകളിൽ കയറിയിട്ട് പറിക്കണ്ടേ, എനിക്ക് ഇവിടുന്ന് നേരെ പറിക്കാറുണ്ട്. മനസ്സിലാവുണ്ടോ? ആ തോന്നല്, ആ ഓലയിൽ ചെയ്യാൻ പറ്റുന്ന ഇവിടെ ചെയ്യാൻ പറ്റും എന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടെങ്കിൽ അതിനെയാണ് ഹിന്ദിയിൽ ജുഗാഡ് എന്ന് പറയുന്നത്. അത്യാവശ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. ആ അത് കണ്ടുപഠിക്കേണ്ടതാണ്. എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ, കാണുമ്പോൾ, കൂടി ഇരിക്കുമ്പോൾ
ആ, നമ്മളത് കാണുന്നില്ല, നമുക്കും അറിയണില്ല. ഞാൻ കണ്ടു.
അതാണ് സത്സംഗം. അതാണ് സത്സംഗം.
സുഖാട്ടിന്റെ ഇംഗ്ലീഷ്
ജുഗാഡിന്റെ ഇംഗ്ലീഷ് ട്രിക്ക് തന്നെ. Presence of mind plus trick together. Jugaad. ജുഗാഡിന്റെ English നോക്കാൻ പറയാം. ഗൂഗിൾ ഉണ്ടല്ലോ ഇപ്പം. ഏറ്റവും വലിയ ടീച്ചർ എന്ന് പറയുന്നത് ഗൂഗിൾ അല്ലേ.
ഉം.
ട്രിക്ക് തന്നെയായിരിക്കും.
ഇങ്ങോട്ട് ഊതി കണ്ടു കണ്ടോ? കണ്ടില്ല. ശംഖ് ശംഖ് ഉണ്ണി നോക്കുന്നു.
Jig, hack, short cut, make shift എന്നൊക്കെയാണ്.
ഊത്.
മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റ് എന്നല്ല, താൽക്കാലികമായിട്ട് നമ്മൾ ചെയ്യുന്ന മേക്ക് ഷിഫ്റ്റ്, മേക്ക് ഷിഫ്റ്റിന്റെ അറേഞ്ച്മെന്റ് ആണ്. ഇപ്പൊ ഞാൻ ഞാൻ എവിടെയെങ്കിലും പോവാണ്, ആ പോണ സമയത്ത് തൽക്കാലം ഒരാളെ നിർത്തുന്നതിന് മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റ് എന്താ ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുക.
ഫോണാദ്യം കേൾക്കണം. ആദ്യം എങ്ങനെയാ പ്രാക്ടീസിങ് പ്രാക്ടീസിങ് ഒരു ഒരു മിനിറ്റ് പ്രാക്ടീസിങ്
അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു ഒരു പാത്രം തുറക്കണമെങ്കിൽ എനിക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് ഞാൻ ചെയ്യുമ്പോൾ അത് ചെയ്യുന്നതിനെയാണ് ജുഗാഡ് എന്ന് പറയുന്നത്.
ഇങ്ങനെ കേൾക്കണം. നോക്ക്, ഇങ്ങനെ ഈ സൗണ്ട് ഉണ്ടാക്കിയത്.
ആ, അതുപോലെ.